ആലിപ്പഴം ഇന്നന്നായൻ മുറ്റത്തെങ്ങും മേലെ വാനിൽ നിന്നും കൊഴിഞ്ഞല്ലോ. ഞാനും എന്നാശകളും വാരി വാരി എടുത്തല്ലോ. ആലിപ്പഴം ഇന്നന്നായൻ മുറ്റത്തെങ്ങും മേലെ വാനിൽ നിന്നും പൊഴിഞ്ഞല്ലോ. ഓർക്കാതെ എന്നൊരുങ്ങി ഞാൻ ഉറങ്ങാതോർത്തിരുന്നു ഞാൻ, എന്നിൽ കരുണകൾ തൂകുവാൻ കൊതിച്ചു ചിരിച്ചു വന്ന ദേവാ നീ. മണ്ണും വിണ്ണും എന്നിലിന്ന് മുന്നിലിന്ന് മലരുകൾ ചൊരിഞ്ഞു ആനന്ദം ഏകുവാൻ. ഞാനും എൻ മോഹങ്ങളും ആടി പാടി നടന്നല്ലോ. ആലിപ്പഴം ഇന്നന്നായൻ മുറ്റത്തെങ്ങും മേലെ വാനിൽ നിന്നും പൊഴിഞ്ഞല്ലോ. മിഴിനീര് തൂകി നിന്ന ഞാൻ നിറമാല ചാർത്തിടുന്നിതാ, കണ്ണിൽ തിരകളിൽ ജീവനിൽ തെളിഞ്ഞു വിളങ്ങി നിന്നു സ്നേഹാംശം. ഇന്നും എന്നും മിന്നും പൊന്നാ കണ്ണിൽ കണ്ണാ പുലരികൾ വിരിഞ്ഞു ആമോദം കാണുവാൻ. ഞാനും എന്റെ ആകങ്ങളും ആടി പാടി നടന്നല്ലോ. ആലിപ്പഴം ഇന്നന്നായൻ മുറ്റത്തെങ്ങും മേലെ വാനിൽ നിന്നും പൊഴിഞ്ഞല്ലോ, മേലെ വാനിൽ നിന്നും പൊഴിഞ്ഞല്ലോ. ആലിപ്പഴം ഇന്നന്നായൻ മുറ്റത്തെങ്ങും മേലെ വാനിൽ നിന്നും കൊഴിഞ്ഞല്ലോ. ഞാനും എന്നാശകളും വാരി വാരി എടുത്തല്ലോ. ആലിപ്പഴം ഇന്നന്നായൻ.